മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ നിൽക്കുന്നത് ഒരു കാന്താരിയാണ്. ഈ കാന്താരി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നല്ല കായ്ഫലം തന്ന ഒരു കാന്താരിയാണ്. എന്നാൽ ഈ കഠിനമായ വേനൽക്കാലത്തെ തുടർന്ന് ഇത് സംരക്ഷിക്കാൻ ഒക്കാതെ പോയി. അപ്പോൾ ഇപ്പോഴ് വിദേശത്തുള്ള ഒരു സുഹൃത്ത് എന്നോട് കുറച്ച് കാന്താരി മുളക് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഓണത്തിന് വരുമ്പോൾ കുറച്ച് കാന്താരി മുളക് വേണം, അദ്ദേഹത്തിന് വിദേശത്ത് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഞാൻ ആ പറമ്പിലേക്ക് നോക്കിയപ്പോൾ ഇപ്പോൾ ആകെ നിൽക്കുന്ന ഈ ഒറ്റ കാന്താരിയേ ഉള്ളൂ. അപ്പോൾ ഇത് ആകെ അങ്ങ് മുരടിച്ച് വല്ലാതൊക്കെ നിൽക്കുക. ഇത് കായ കായ്കളുണ്ട്, മുളകുണ്ട്, എങ്കിലും അത് തീരെ ചെറിയ മുളകുകളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു വളരെ നല്ല രീതിയിൽ നല്ലൊരു കാന്താരിയാക്കി മാറ്റാം. ധാരാളം കാ മുളകും പിടിക്കുന്ന ഒരു കാന്താരിയാക്കി മാറ്റാൻ കഴിയും. അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോയാണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കാന്താരി മുളകിനെ സംബന്ധിച്ച് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സംഗതിയാണ് ഈ കാന്താരി മുളക്. കാരണം നമ്മുടെ കൊഴുപ്പിനെ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വളരെ കഴിവുള്ള ഒരു മുളകാണ് ഈ കാന്താരി മുളക്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കാന്താരി മുളകിന് നല്ല വിലയുമുണ്ട്. അപ്പം നമ്മുടെ ഒരു മൂട് വെച്ച് പിടിപ്പിച്ച് പരിചരിക്കാമെങ്കിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നിത്യ ഭക്ഷണത്തിൽ ഇതുകൂടി ഉൾപ്പെടുത്താമെങ്കിൽ അത് കൊഴുപ്പ്, അതായത് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ആ അസുഖം വരാതിരിക്കാനും വന്നവർക്ക് അത് ക്രമമായി ക്രമക്രമമായി മാറി മാറാനും വളരെ ഗുണപ്രദമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ അടുത്ത ഒന്നോ ഒന്നര മാസത്തിനകത്ത് വെച്ച് കൂടുതൽ മുളക് കിട്ടുന്ന ഒരു കാന്താരിയാക്കി മാറ്റുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ചുവട് തടം ഒന്ന് വൃത്തിയാക്കുകയാണ്. ഒരു മാന്തി ഉപയോഗിച്ച് ഇതിൻ്റെ തടം നമ്മളൊന്ന് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തടം നമ്മൾ വൃത്തിയാക്കുന്നത് കാട് കാടുകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതിൻ്റെ തടം വൃത്തിയാക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് സൂഡാമോണസാണ്. കുറച്ച് സൂഡാമോണസ്, കണ്ടൊരു അരക്കൈ സൂഡാമോണസ് ഇതിൻ്റെ ചുവട്ടിലൊന്ന് വിതറി കൊടുക്കുകയാണ്. സൂഡാമോണസ് തടിയെ മുട്ടെന്ന് വിചാരിച്ചൊന്നും യാതൊരു കുഴപ്പങ്ങളുമില്ല. സൂഡാമോണസ് നമ്മൾ വിതറി കൊടുത്തു. സൂഡാമോണസ് നമുക്കറിയാവുന്നതാണ്. ഇതിൻ്റെ മണ്ണിൽ നിന്നും പോഷകങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു നല്ല ബാക്ടീരിയ അടങ്ങിയ ഒരു ഒരു പൊടിയാണ് ഈ സൂഡാമോണസ്. ഈ സൂഡാമോണസ് നമ്മൾ വിതറിക്കൊടുത്തു. പിന്നെ കാലിവളവും പച്ചിലവളവും ഒക്കെ വളരെ നല്ലതാണ് ഈ മുളക് വർഗ്ഗങ്ങൾക്ക്. അതുകൊണ്ട് കാലിവളം, അതായത് കട്ടി ചാണകം കലക്കി അതിൻ്റെ ചുവട്ടിലൊഴിക്കുന്നു. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടമൊക്കെ ഇടുന്നത് നല്ലതാണ്. കഴിയുന്നതും ചാമ്പൽ ഒഴിവാക്കുക. ചാമ്പൽ മുളക് ചെടികൾക്കെല്ലാം തന്നെ ദോഷം വരുത്തുന്നതാണ്. കോഴിക്കാഷ്ടവും ഒഴിവാക്കുക, കോഴിക്കാഷ്ടവും ദോഷം വരുത്തും. അതുപോലെ തന്നെ രാസവളങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. രാസവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകും. ഒരുപക്ഷെ മുളകുകൾ കൂടുതൽ കിട്ടുമായിരിക്കാം, പക്ഷേ പെട്ടെന്ന് നശിച്ചു പോവും. എന്നാൽ ഈ പറയുന്ന ജൈവവളങ്ങളാണ് നമുക്ക് ആവശ്യം. കാലിവളങ്ങളും തോലും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇത് നല്ല രീതിയിലാക്കാൻ വേണ്ടി അല്പം പിണ്ണാക്ക് വളങ്ങളും എല്ലുപൊടിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് എല്ലുപൊടി എല്ലുപൊടി അല്പം ഒരുപാട് ദൂരെ ഇടരുത്. മുളക് വർഗ്ഗങ്ങളുടെ വേരുകൾ ദൂരോട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ തണ്ടിൻ്റെ അവിടെ നിന്നൊരല്പം മാത്രം അകത്തിയാണ് നമ്മൾ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കടലപ്പിണ്ണാക്കാണ്. കാരണം പെട്ടെന്ന് തഴച്ചു വളരാനും ധാരാളം കായ്കൾ പിടിക്കാനും ഒക്കെ വളരെ ആവശ്യമാണ് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒരു കീടനാശിനിയാണ്. മറ്റൊന്ന് നമ്മളിട്ട ഈ കടലപ്പിണ്ണാക്ക് ഉറുമ്പ് കയറി അത് ഉറുമ്പ് തിന്നാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് ചേറി കൊടുക്കേണ്ട ആവശ്യമാണ്. പിന്നെ ഇത് വളവും കൂടിയാണ്. ഇതാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വളത്തിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിടുന്നുണ്ട്. അല്പം മണ്ണിട്ട് കൊടുക്കണം. കാരണം മണ്ണുമായിട്ട് കലർന്ന് മണ്ണുമായിട്ട് കലർന്ന് വേണം ഈ വളം ഈ കാന്താരി വലിച്ചെടുക്കാൻ. അത് നമ്മൾ അരിച്ചെടുത്ത കുറച്ച് മണ്ണുണ്ട്. ഈ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത്ര ഇട്ട് കൊടുത്തു. ഇനിയും ഇവിടെ നമ്മൾ വട്ടത്തോല് എടുത്തു വച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നല്ല മഴയാണ്. ഈ മഴ ധാരാളം വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ വീണാൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ വളം പൂർണ്ണമായിട്ടും മണ്ണിലോട്ട് ധാരാളമായി ലയിച്ച് വീഴും. അതുകൊണ്ട് ഏത് തോലായാലും മതി. വട്ടത്തോല് നമുക്കറിയാം ധാരാളം ഗുണങ്ങളുള്ളതാണ് വട്ടത്തോല്. ഇവിടെ വട്ടത്തോല് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടാണ് വട്ടത്തോല് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മളിടാൻ പോകുന്ന വാഴപ്പിണ്ടിയാണ്. കൊല വെട്ടിയ വാഴയുടെ പിണ്ടി അഴുകിയതാണ്. അത് ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വളം കൂടിയാണ്. ഒപ്പം കോഴി ഉൾപ്പെടെയുള്ള പക്ഷികൾ ചെറിഞ്ഞ് നമ്മളിട്ട വളമൊന്നും തിന്നാതിരിക്കാനും ഒക്കെയാണ് ഇത് വാരിയിടുന്നത്. രണ്ട് മാസം കഴിയുമ്പോൾ ഇത് നല്ല കായ്ഫലം കിട്ടണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് മുരടിച്ച് നിൽക്കുകയാണ്. മുരടിച്ച് നിൽക്കുകയായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുരടിച്ച് നിൽക്കുന്ന ഈ ശിഖരങ്ങളെല്ലാം മുറിച്ച് കളയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശിഖരങ്ങൾ മുറിച്ച് കളയുകയാണ്. ശിഖരങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ മുറിച്ച് കളയണം.
കാന്താരി മുളക് വളമിട്ടതിന് ശേഷം അതിൻ്റെ ശിഖരങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ മുറിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നോ രണ്ടോ ആഴ്ചയാകുമ്പോഴത്തേന് ഈ കാന്താരി മുളകിൽ നിന്നും ധാരാളം ശിഖരങ്ങളത് കിളിച്ചു വരികയും അത് നല്ല രീതിയിൽ തളിർത്ത് മുന്നോട്ട് വരികയും ചെയ്യും. അപ്പോൾ അതിൽ നിറയെ കായ്കളോടുകൂടി, അതായത് മുളകോടുകൂടിയാണ് ഈ മുളക് കിളുത്ത് വരുന്നത്. എല്ലാ വർഷവും ഇങ്ങനൊരു സംരക്ഷണം മുളകിന് കൊടുക്കാമെങ്കിൽ ഇത് കുറഞ്ഞ ഒരു ആറേഴ് കൊല്ലം ഒരു കാന്താരി ആയാലും ഉണ്ടമുളകായാലും നമുക്ക് അതിൻ്റെ കായ്ഫലം ലഭ്യമാണ്. അപ്പം ഇത് കിളുത്ത് വരുന്നതും ഇതിൻ്റെ കായ്കൾ പറിച്ചെടുക്കുന്നതും ഒക്കെയുള്ള വീഡിയോകൾ എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനും താല്പര്യമെങ്കിൽ ദയവായി Elanjoor വ്ലോഗിൻ്റെ നമ്മുടെ കൃഷിയും നമുക്ക് ചുറ്റുമുള്ള പച്ചമരുന്നുകളും എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.